Malankara orthodox സഭയിൽ ഒരു മുറ്റത്ത് രണ്ട് കച്ചവടം. കൊല്ലം ഭദ്രാസനത്തിലെ മാറനാട് ഇടവക വികാരി ഫാദർ സി പി ബിജോയിയെ സാമ്പത്തിക ജോലി തട്ടിപ്പിൽ ആറു മാസത്തെ നിർബന്ധ അവധിയിൽ പ്രവേശിപ്പിച്ചു. ബിജോയ് അച്ഛനെതിരെ ഉയർന്ന സാമ്പത്തിക ക്രമക്കേടുകളും കേസും കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ ചർച്ചയായിരുന്നു. കാതോലിക്ക ബാവയും കൊല്ലം ഭദ്രാസന മെത്രോപൊലിത്തയും ബന്ധപ്പെട്ടാണ് ബിജോയ് അച്ഛനെ ശിക്ഷണ നടപടിയായി അവധിക്ക് വിട്ടത്. അച്ഛനെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളും കേസുമൊക്കെ തീർപ്പാക്കിയതിനു ശേഷം മാത്രമേ ശുശ്രൂഷയിൽ പങ്കെടുപ്പിക്കൂ. എന്നാൽ ഇതുപോലെ ഗുരുതര ആരോപണം നേരിട്ട തിരുവനന്തപുരം ഭദ്രാസനത്തിലെ നാലാഞ്ചിറ പള്ളിയിലെ അസിസ്റ്റന്റ് വികാരി ജോൺ വർഗീസിനെ എന്തുകൊണ്ട് സംരക്ഷിക്കുന്നു? തിരുവനന്തപുരം വട്ടപ്പാറയിലുള്ള ഡെന്റൽ കോളേജിൽ മെഡിക്കൽ സീറ്റ് വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയ കേസിൽ ആരോപണം നേരിടുന്ന ഈ കത്തനാർക്കെതിരെ നാലാഞ്ചിറ പള്ളിയിലെ ഒരു കുടുംബം തന്നെയാണ് സഭാതലവൻ കാതോലിക്കാ ബാവയ്ക്കും ഭദ്രാസന മെത്രോപൊലിത്തയ്ക്കും നേരിട്ട് പരാതി നൽകിയത്. വിദേശത്തുള്ള ഈ കുടുംബം പരാതി നൽകിയിട്ട് തന്നെ ആഴ്ചകളാകുകയാണ്. ഇതുവരെ അതിനൊരു മറുപടി പോലും സഭാ നേതൃത്വമോ ഭദ്രാസന നേതൃത്വമോ നൽകിയിട്ടില്ല എന്നുള്ളതാണ് ഖേദകരം. മെഡിക്കൽ സീറ്റ് തട്ടിപ്പ് നടത്തിയത് സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗമായതുകൊണ്ടാണോ നടപടി ഇല്ലാത്തത്? C P Bijoy managing committee അംഗമല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് നടപടി വന്നു. നിയമം നീതി അതെല്ലാവർക്കും ഒരുപോലെയാകണം. അല്ലാതെ സ്ഥാനവും പിടിപാടുമുള്ളവർ എന്ത് ചെയ്താലും സംരക്ഷിക്കുന്നത് നീതിയല്ല. അങ്ങനെയെങ്കിൽ സി പി ബിജോയ്ക്കെതിരെ എടുത്ത നടപടി പിൻവലിക്കണം. ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയതും മെഡിക്കൽ സീറ്റ് വാഗ്ദാനം ചെയ്ത് പണം തട്ടിയതും ഒരുപോലെ തട്ടിപ്പ് കേസ് തന്നെയാണ്. രണ്ടിനും പരാതികൾ സഭാ നേതൃത്വത്തിന് കിട്ടിയതുമാണ്. അതിൽ ഒരെണ്ണത്തിൽ മാത്രം നടപടിയെടുത്തതും മറ്റൊരെണ്ണത്തിൽ നടപടിയെടുക്കാതെ പൂഴ്ത്തിവെച്ചിരിക്കുന്നതും ആരൊക്കെയോ സംരക്ഷിക്കാനാണ്. മെഡിക്കൽ സീറ്റ് തട്ടിപ്പിൽ കൂടുതൽ ആളുകൾക്ക് പങ്കുണ്ട് എന്നുള്ള ആരോപണം നിലവിലുണ്ട്. ഒരുപക്ഷെ അതിൻ്റെയൊക്കെ വിഹിതം സഭാ നേതൃത്വത്തിലെ ചിലർക്കൊക്കെ കിട്ടുന്നുണ്ടോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. തിരുവനന്തപുരം ഭദ്രാസനത്തിലെ അഞ്ച് സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളും ഒരേ തൂവൽ പക്ഷികളാണ്. ഇവരെ താങ്ങി നിർത്തുന്നത് സഭാ കേന്ദ്രത്തിലെ റീഷും സംഘവുമാണ് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. കമന്ന് വീണാൽ കാൽപ്പണം എന്ന് പറയുന്നത് പോലെ റീഷും കുറുവാ സംഘവും രണ്ട് കൈയും നീട്ടി ഇരിക്കുവാണെന്നാണ് ഇവർ പോലും പറയുന്നത്. ഇടയ്ക്കൊക്കെ സോഷ്യൽ മീഡിയയിൽ കാണാം ഓരോ പദ്ധതിക്ക് കവർ കൊടുക്കുന്ന ചിത്രങ്ങൾ. ചിത്രങ്ങളില്ലാത്ത കവറാണ് റീഷിനും കുറുവാ സംഘത്തിനും കിട്ടുന്നത്. ഇതുപോലെ തട്ടിപ്പും വെട്ടിപ്പും നടത്തുന്ന വിഹിതമായിരിക്കും കുറുവാ സംഘത്തിന് കൊടുക്കുന്നത്. എന്തായാലും ഒരു കടയിൽ രണ്ട് കച്ചവടം ശരിയല്ല. സീറ്റ് തട്ടിപ്പ് പരാതിയിൽ നടപടി വൈകരുത്. എത്രയും വേഗം നടപടിയെടുക്കണം. കുറഞ്ഞ പക്ഷം പരാതി പരിഹരിക്കുന്നതിന് വരെ ശുശ്രൂഷയിൽ നിന്ന് മാറ്റി നിർത്തണം. സഭയ്ക്ക് തന്നെ നാണക്കേടാണ്.